Hi guys, welcome back to my channel. അപ്പോൾ ഞാനിന്നലെ പറഞ്ഞ കണക്ക് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി റെഡി ആവുകയാണ്. ഞാൻ റെഡിയായി, ബാക്കിയുള്ളവർ റെഡി ആവുകയാണ്. നമുക്ക് ആശ ഒന്ന് പോയി റെഡിയാക്കിയാലോ? വാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആശ റെഡിയാവുന്നു. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ചായ കുടിച്ച് കുളിച്ചിട്ട് കയറി വന്നതേ ഉള്ളൂ. ഡ്രസ്സ് എടുത്തിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ ഞാനും കുടിച്ചില്ല, ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ചിട്ട് നമുക്ക് അവളെ റെഡിയാക്കാം. പിന്നെ എങ്ങനെയുണ്ട് ഗൈസ് ആഷ്മിയുടെ ഡ്രസ്സ്? നല്ല രസമല്ലേ? ആലിയ ഭട്ട്, ഛേ ആലിയ കട്ട് എന്ന് പറയുന്ന സ്റ്റൈലാണ് അവർ പറഞ്ഞത്. അപ്പോൾ കണ്ടപ്പം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ആഷ്മിക്ക് ഇഷ്ടപ്പെട്ട് അതുകൊണ്ട് വാങ്ങിച്ചതാണ്. എൻ്റെ ഡ്രസ്സും അങ്ങനെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു വാങ്ങിച്ചപ്പം. പിന്നെ ഇട്ട് നോക്കി ഷേപ്പൊക്കെ അടിച്ചപ്പോഴത്തേനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും പറഞ്ഞ് കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കഴിച്ച്, ഛേ, ചായയൊക്കെ കുടിച്ച് പട്ടികളെ ഞങ്ങളിപ്പം പോകുന്നതിന് മുമ്പ് കുറച്ച് നേരം അവരെ അയച്ചു വിട്ട് കളിപ്പിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ പുട്ട് കഴിക്കുകയാണ് ഗൈസ്, പുട്ട്. അതിന് മുമ്പ് ഞാൻ കുറച്ച് എനിക്ക് ഡ്രസ്സിന് ചേർന്ന മാലയും കമ്മലൊക്കെ എടുത്തിട്ടായിരുന്നു. മാല കൊള്ളാവോ? ആഷ്മിയുടെ മുഖം ഇരിക്കുന്നുണ്ടോ? കാരണം ആഷ്മിക്ക് കണ്ണിൽ കൈ എഴുതുന്ന ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ അമ്മുമ്മ പിടിച്ചു നിർത്തി അങ്ങ് ഒഴുക്കി. കണ്ണ് ആദ്യം ഞാൻ ഐലൈനർ എഴുതി കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് കണ്ണിൽ താര എഴുതുന്നതാണ് അവൾക്ക് ഇഷ്ടമല്ലാത്ത. അത് പിടിച്ച് അമ്മുമ്മ അങ്ങ് എഴുതി കൊടുത്തു. അതിന് പിണങ്ങി നിൽക്കുക, മുടിയും കെട്ടിച്ച്. അമ്മുമ്മ ഇങ്ങനെ പണ്ടത്തെ രീതിയിൽ പിള്ളേരെ ഒഴുക്കി നിർത്തിയേക്കും. അത് ആഷ്മിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല, ഒഴുകുന്നതേ അവൾക്ക് ഇഷ്ടമല്ല. ആദ്യം പിണങ്ങി ഇരിക്കുവാണ്ട് ഒന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ അമ്മയുടെ 2-3 ചീത്ത ഇട്ടപ്പം തന്നെ കഴിച്ചു. ഈ അമ്മൂമ്മ കുറച്ച് നാളായിട്ട് എൻ്റെ മുടി നോട്ടിട്ട് വെച്ചേക്കുമായിരുന്നു. അത് എങ്ങനെയും ഒന്ന് വെട്ടിയാൽ മതി. അവസാനം ഇന്ന് ഞാൻ അമ്മൂമ്മയുടെ മുമ്പിൽ കീഴടങ്ങി ഗൈസ്. ഞാൻ കുറേ ഡിമാൻഡിലൊക്കെയാണ് മുമ്പിൽ കയറി നിന്നത്. എന്തുവാ ഇങ്ങനെ മുടി കുറച്ചേ വെട്ടാവൂ, യു ഷേപ്പിൽ തന്നെ വെട്ടണം. പിന്നെ ഞാൻ ഈ മുടി വെട്ടിയതിന് ശേഷം ഞാൻ ഇട്ടിരിക്കുന്ന രീതിയിൽ ഇടാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ പോണിറ്റെയിൽ ഇട്ടെന്നാണ് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വെച്ച് മുടി അഴിച്ചിട്ടു. ആദ്യം തൊട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിയായിരുന്നു. പിന്നെ അത് ശരിയായില്ലെന്ന് പറഞ്ഞ് വീണ്ടും ഒന്ന് വെട്ടി. അങ്ങനെ ഇപ്പം എനിക്ക് കുറച്ച് മുടിയുള്ളൂ ഗൈസ്. അമ്മൂമ്മ പറഞ്ഞ് പെൺപിള്ളേരാകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞാലേ പെട്ടെന്ന് കിളിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ അമ്മൂമ്മ പറഞ്ഞതിലേക്ക് ഞാൻ വീണിങ്ങനെ മുമ്പിൽ കയറി നിൽക്കുക. പക്ഷേ വെട്ടിട്ടപ്പോൾ കുറച്ച് എന്തോ ഭംഗി തോന്നുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഈ അമ്മ കുളമാക്കി തരുമെന്ന്, പക്ഷേ അത്ര കുഴപ്പമില്ലായിരുന്നു. നേരത്തെ എനിക്ക് ബാക്കി കൂടെ കയറ്റായിരുന്നെങ്കിൽ മുടിയുടെ തുമ്പി പിടിക്കാൻ ഒക്കുമായിരുന്നു ഗൈസ്. ഇപ്പം എനിക്കത് പിടിക്കാനൊന്നും ഒക്കുന്നില്ല. കാണുന്ന പോലെയല്ല, എൻ്റെ മുടിക്ക് നീളമില്ലെങ്കിൽ നല്ല ഉള്ളുണ്ട്. അതിങ്ങനെ ഈ വണ്ടിയുടെ ബാക്കിലൊക്കെ, ഈ സ്കൂട്ടറിൻ്റെ ബാക്കിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ ഇങ്ങനെ മുടിയുടെ അറ്റം കയറി ഇങ്ങനെ ബാക്കിൽ കിടന്ന് പറന്നിങ്ങനെ കയറി കുരുങ്ങും. അത് പിന്നെ എടുക്കാൻ ഒരു ഒരുപാട് സമയമെടുക്കും, ഭയങ്കര പാടെടുക്കാൻ. അതുകൊണ്ടും കൂടാണ് ഞാൻ സമ്മതിച്ചത്. പിന്നെ ഞങ്ങൾ കാറി കയറിയിരുന്നു ഗൈസ്. ഇന്ദു അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവർ മൂന്നുപേരും ബാക്കിയിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫ്രണ്ടിൽ കയറിയിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ടിലേ ഇരിക്കത്തുള്ളൂ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നൊരു സാധനമാണ് ഗൈസ്, ഈ ആഷ്മിക്ക് എവിടെ പോയാലും നിർബന്ധമായിട്ട് കയ്യിലുള്ളൊരു സാധനമാണ് ടൂത്ത് പിക്ക്. അവൾ എന്ത് കഴിച്ചാലും അത് പല്ലി കുത്തിക്കൊണ്ടിരിക്കണം. അത് എൻ്റെ പൊന്നോ എവിടെ പോയാലും ഉണ്ട്, നാണക്കേട് ഞങ്ങി അറ്റവ. അങ്ങനെ ഗൈസ്, അമ്മയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അമ്മ ഡ്രൈവ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റുന്നത്. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയാണ് ഫ്രണ്ടിൽ കയറിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ്, എങ്ങനെയുണ്ട് ഈ ഫോട്ടോ? നല്ല ഫോട്ടോ അല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് എടുത്തത്, പക്ഷേ ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. നല്ല രസമുണ്ടായിരുന്നല്ലേ? ഞാൻ എടുത്ത സ്റ്റോറിയൊക്കെ ഇട്ടായിരുന്നു. പിന്നെ എങ്ങനെയുണ്ട് ഗൈസ് എന്നെ എൻ്റെ അമ്മയൊക്കെ കാണാൻ നല്ല രസമില്ലേ? പക്ഷേ ഇനി ഞാൻ ഒരു ഗാന്ധി റേഷൻ കട ഒന്ന് 2 വയ്ക്കുവാണേ, അയ്യോ കണ്ട അനീതി ചേട്ടത്തി മാതിരി ഇരിപ്പുണ്ടെന്ന്. ഓ എനിക്കിത് കലി കയറുന്നു. ഞാൻ അമ്മയുടെ അപ്പനെ പറഞ്ഞു ഇങ്ങനെ ഒന്നും ഒരുങ്ങി നടക്കരുത് കേട്ടോ. അറ്റ് ഫൈനൽ ഞങ്ങൾ കല്യാണ ചെക്കൻ്റെ വീട്ടിലെത്തി. ഞാൻ വരുന്നതിനും ആരുടെ കല്യാണത്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ, എൻ്റെ മാമൻ്റെ കല്യാണമാണിത്. അപ്പോൾ അവരുടെ വീട്ടിലെത്തി. ഞങ്ങൾ പിന്നെ അവരുടെ വീട്ടിൽ വന്നിട്ട് അവിടുന്ന് ബസ്സിലാണ് പോയത്. പിന്നെ ഇതാണ് കല്യാണ ചെറുക്കൻ മാമൻ നിതിൻ മനോഹർ, പഞ്ചായത്ത് മെമ്പറാണ്. പിന്നെ എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മൂമ്മയ്ക്കും ഇന്ദു അമ്മയ്ക്കും ഒക്കെ കൊടുക്കുകയാണ്. ഇതെൻ്റെ അമ്മയുടെ ബ്രദറാണ്, കസിൻ ബ്രദറെ. പിന്നെ ഞങ്ങളെല്ലാം മുല്ലപ്പൂ വെക്കുവാണ്. പിന്നെ ബന്ധങ്ങളൊക്കെ പറയുവാണെങ്കിൽ all Indians are my brothers and sisters. പിന്നെ വെല്ലിമ്മച്ചി വന്ന് നന്ദു വന്ന്, നന്ദുവിനും ആഷ്മിക്കും ഒരേ പോലത്തെ ഡ്രസ്സാണ് എടുത്തത്. പിന്നെ മുല്ലപ്പൂ കിട്ടി, മുല്ലപ്പൂ ഞങ്ങൾ വെക്കുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു മുല്ലപ്പൂ ഒന്നും വേണ്ട എന്ന്. ആഷ്മിക്ക് ഓൾറെഡി മുല്ലപ്പൂ ഉണ്ട്, പക്ഷെ അവൾക്ക് പോരാ, അവൾക്ക് വീണ്ടും മുല്ലപ്പൂ വെക്കണമെന്ന് പറഞ്ഞ് വാശി. അങ്ങനെ ഞാൻ വെക്കാൻ പോയ മുല്ലപ്പൂവും എടുത്തോണ്ട് അവൾ പോയി. ഞങ്ങൾക്ക് അവിടെ നിന്ന് മുല്ലപ്പൂ വേണം, പക്ഷേ മുല്ലപ്പൂ സീസണായിട്ട് പോലും ഞങ്ങൾക്ക് കുറച്ച് മുല്ലപ്പൂ കിട്ടിയില്ല. ആഷ്മിക്ക് മാത്രം കുറച്ച് മുല്ലപ്പൂ കിട്ടി. ഞങ്ങൾക്ക് പിന്നെ അവിടുത്തെ അപ്പ കുറച്ച് മുല്ലപ്പൂ തന്ന്. ആദ്യം ഞാൻ വിചാരിച്ചു അതൊന്നും വെക്കണ്ട, ഭയങ്കര ബോറായിരിക്കുന്നു. പക്ഷേ അവിടെ കല്യാണ സമയം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര ആവി. അതുകൊണ്ട് ഞാൻ ആഷ്മിയുടെ തലേന്ന് മുല്ലപ്പൂ എടുത്തിട്ട് അങ്ങ് കെട്ടി അങ്ങ് വെച്ചത്. പിന്നെ ഗൈസ്, ഇത് എൻ്റെ സിസ്റ്റർ, എൻ്റെ കസിൻ സിസ്റ്റർ ചേച്ചിയാണ്. അവരെല്ലാം വന്ന് ഞങ്ങളെല്ലാം ഇപ്പോൾ ബസ്സിൽ ഇരിക്കുകയാണ്. ഞങ്ങൾ കുറേ ട്രിപ്പ് ബസ് പോയിട്ടാണ് ഞങ്ങൾ ഇത് കയറിയിരുന്നത്. പിന്നെ ഞാൻ സൈഡ് സീറ്റ് കയറിയപ്പോഴേ സൈഡ് സീറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
Cadbury Dairy Milk Bites.
അങ്ങനെ ഞങ്ങൾ ചെറുക്കൻ്റെ ഫാമിലിയെല്ലാം അകത്ത് കയറുകയാണ്. പൊഴിഞ്ഞ വെയിലായിരുന്നു ദൈവമേ, മനുഷ്യൻ അവിടെ നിന്ന് കരിഞ്ഞ്. ഉഫ്.
പിന്നെ മോളി ഇന്നൊരു ആനി ഞങ്ങൾക്ക് വെള്ളം എടുത്തു എനിക്കും പറഞ്ഞു. ഞങ്ങൾ ഷെയറിട്ട് കുടിച്ചു. പിന്നെ അമ്മയ്ക്ക് വേണമെന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, നട്ടു ഉച്ചയ്ക്കും വെള്ളം വേണ്ട എന്ന് പറയുന്ന ഒരാൾ. ഉഫ്. അങ്ങനെ അവസാനം ചെക്കൻ്റെ എഴുന്നള്ളത്ത്. ഊഹ്, അത്രയും നേരം ചെക്കനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിവിടെ നിന്നു. ഊഹ്, ആ വെയിലത്ത്. പിന്നെ അവസാനം ഞങ്ങളെല്ലാം ഇവിടെ അതിൻ്റെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഒരൊറ്റ ഫാനില്ലായിരുന്നു നാശം പിടിക്കാൻ. അങ്ങനെ ഞങ്ങൾ അവസാനം കയറി കഴിച്ച് അതിൻ്റെ അകത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറിയിരുന്നു. ഓരോരുത്തർ ഫാനുള്ളിടമൊക്കെ നോക്കിയാണ് ഇരിക്കുന്നത്. ദൈവമേ, ഈ ചൂടത്തെങ്ങും പോകാൻ തോന്നത്തില്ല, വീട്ടിൽ തന്നെ കുത്തിയിരിക്കുക. അപ്പം ഗൈസ്, കല്യാണ പെണ്ണും കല്യാണ ചെറുക്കൻ കല്യാണം കഴിക്കുവാണ്. അവർ കല്യാണം കഴിക്കാമല്ലോ ഇവിടെ വന്നിരിക്കുന്നത് ചേട്ടാ. ഓ, ഈ ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ വെയിലത്തിരിക്കുകയാണ് ഗൈസ്. അതാണ് ഈ ഉച്ചക്കറക്കം. ഓ, ഈ വെയിലത്തിരുന്ന് എൻ്റെ ബുദ്ധിയെല്ലാം മരവിച്ച് പോവുകയാണ് ഗൈസ്. അയ്യോ, ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറയുന്ന ഒരാൾ എന്നെപ്പോലെ ഈ ലോകത്ത് വേറെ ആരുമില്ല. വെയിലത്തിരുന്ന് ബുദ്ധി മരവിക്കുന്നു ചേടാ. അങ്ങനെ ഗൈസ്, കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷെ നമ്മളിവിടെ വന്ന മെയിൻ ഉദ്ദേശം ഇതായിരുന്നു. കല്യാണ പെണ്ണിനെ കാണാനായിരുന്നു, കല്യാണ ചെറുക്കനെ കാണാനായിരുന്നു, കല്യാണം കാണാനായിരുന്നു അല്ല. നല്ല പായസമൊക്കെ കൂട്ടി പപ്പടവും പഴവും ഒക്കെ കൂട്ടി സദ്യ കഴിക്കുക, അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഞങ്ങൾ നാലാമത്തെ പന്തിയായിരുന്നു ഗൈസ് ഇരുന്നത്. കല്യാണം ഉച്ചയ്ക്കായിരുന്നു, ഉച്ചയ്ക്കായിരുന്നു കല്യാണം. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പേ ആൾക്കാർ കയറി സദ്യ ഉണ്ണാനിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മിക്കവരും ഇതിനു വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ ആദ്യം കയറി ഇരുന്ന് കറിയൊക്കെ തീർത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവർ എല്ലാത്തിനകത്തും കുറച്ച് വെള്ളം ചേർത്തതായിരിക്കും കുറച്ച് ടേസ്റ്റ് കുറവ് കാരണം. എൻ്റെ ഫേവറേറ്റ് പായസമായിരുന്നു ഗൈസ് അടപ്രഥമൻ. പക്ഷേ അത് ഇങ്ങ് വെച്ചാൽ അങ്ങ് അടങ്ങുന്ന പ്രഥമനായിരുന്നു എനിക്ക് കിട്ടിയത്. എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റ്. ആദ്യമേ കയറിയിരുന്നവരൊക്കെ നല്ല പായസം കുടിച്ചിട്ട് എണീറ്റ് പോയി. ഞാൻ അപ്പം തന്നെ ഒരു പ്രതിജ്ഞ എടുത്തു ഗൈസ്, ഇനി ഏത് എവിടുത്തെ കല്യാണത്തിന് പോയാലും ആദ്യമേ സദ്യക്ക് ഞാൻ ഉണ്ടാവും. ഇത് ആഷ്മി അമ്മയൊക്കെ ഇരിക്കുന്നതാണ്. ആഷ്മി അമ്മ ഒരുമിച്ചാണ് ഇരുന്നത്. പക്ഷെ ഞാനും പാറുവൊക്കെ അങ്ങ് അറ്റത്തങ്ങോട്ട് പോയിരുന്നാണ്. ഇനി ഈ ആഷ്മിക്ക് അങ്ങനെയൊന്നും വേണ്ട, പരിപ്പും പപ്പടം ഉണ്ടോ അത് മതി, വേറെ സാമ്പാറോ പുളിശ്ശേരിയോ ഒന്നുമില്ല. പിന്നെ പായസം കുടിച്ചിട്ട് എണീച്ച് പോകും. ആഷ്മിക്ക് ഒരു പായസം ഇഷ്ടമുള്ളൂ, അതിങ്ങനെ നൂല് വെള്ള കളറിലിരിക്കുന്ന പായസം ഇല്ലയോ, അത്. മറ്റേ പായസം അവൾക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാനും ആഷ്മിയും ഫുഡ് കഴിച്ചിട്ട് തൻ്റെ മണ്ടയ്ക്കിരിക്കുന്ന ഫാനിൻ്റെ കീഴിൽ വന്നിരിക്കുകയാണ് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നേ, എന്തൊരാവിയായിരുന്നത്. അങ്ങനെ ഞാൻ ആ സദ്യയുടെ വിഷമം വൈകിട്ടത്തോടെ നല്ല വിരുന്നിലൂടെ ഞാൻ എല്ലാം മറന്നു ഗൈസ്. കാരണം അടിപൊളി ഫുഡായിരുന്നു. ബിരിയാണി, പക്ഷേ ബിരിയാണി അല്ലല്ലോ ഇത്, ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, പിന്നെന്തുവായിരുന്നു, ചിക്കൻ കറി. നല്ല രസമായിരുന്നു, അത് നല്ല പൊളിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് വയറ് നിറഞ്ഞു. പിന്നെ ചീനി മീനുണ്ടായിരുന്നു ഗൈസ്, പക്ഷെ ഞാനത് എടുത്തില്ല. എനിക്ക് ഫ്രൈഡ് റൈസ് മതിയായിരുന്നു, എനിക്കതാ ഇഷ്ടം. ചീനി മീൻ ഞാൻ എടുത്തില്ല.
പിന്നെ ഞങ്ങളുടെ ഒരു അപ്പൂപ്പനാണിത്. അപ്പോൾ അപ്പൂപ്പൻ ആഷ്മി എടുത്ത് ചോദിക്കുമായിരുന്നു എത്രയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആഷ്മി പറഞ്ഞു 5-ലായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു അയ്യോ 5-ലായിരുന്നു, ഞാൻ വിചാരിച്ചു നഴ്സറി സ്കൂളിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു അവളെ. അങ്ങനെ ഐസ്ക്രീം കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തപ്പോഴാണ് ആഷ്മി പറഞ്ഞത്. ആഷ്മി വന്നപ്പോഴേ ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് ഓരോ മൂലക്കകത്തും ഓരോരോ കാര്യങ്ങളാണ്. അങ്ങനെ എവിടൊക്കെ എന്തൊക്കെയാണ് അവൾ കണ്ടുപിടിച്ചത്. അപ്പോൾ അവളാണ് പറഞ്ഞത്, തോണ്ടമ്മേ അവിടെ താണ്ട ഐസ്ക്രീം പാർലർ മാതിരി ഒരു സാധനം കെട്ടിട്ടേക്കുന്ന, അവിടെ ഐസ്ക്രീം കിട്ടുമെന്ന്. അങ്ങനെ അവിടെ പോയി. സത്യം പറഞ്ഞില്ലയോ, ഞങ്ങൾ ആദ്യം പോയി ഐസ്ക്രീം ഒന്ന് കഴിച്ചായിരുന്നു അവിടുന്ന്. അപ്പോഴാണ് ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം ആഷ്മി കൊണ്ട് വീണ്ടും ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വാങ്ങിപ്പിച്ചാണ് ഐസ്ക്രീം. ആഷ്മിക്ക് സദ്യയൊക്കെ ഉള്ള ഇറങ്ങാത്തത്, ബാക്കി ഇതൊക്കെ കണ്ട കമ്മന്ന് വീഴും അതിനകത്തോട്ട് എൻ്റെ പൊന്നെ. അങ്ങനെ അവൾ ഐസ്ക്രീം വാങ്ങിച്ചാൽ ഇടുക്കി അതൊരു അമ്മയൊക്കെ കണ്ടുപിടിക്കാൻ പോകണം. അമ്മ അവിടെ ഗാനമേള ഉണ്ടായിരുന്നു പാട്ടൊക്കെ. അപ്പോൾ അതും കണ്ടിട്ട് അവിടെ നിൽക്കുമായിരുന്നു. ഞാനും ആഷ്മിയോടാണ് ഐസ്ക്രീം വാങ്ങിക്കാൻ വന്നത്. അപ്പോൾ അമ്മയെ നോക്കി അവളങ്ങോട്ട് പോവാണ്. അയ്യോ അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ആഷ്മിയുടെ കണ്ണ് വികസിച്ച് പോയി ഗൈസ്. അവിടെ എന്താ വേറെ പോപ്കോണ്, കോട്ടൺ ക്യാൻഡി, ചോക്ലേറ്റ് ഫോണ്ടനൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടേ നമ്മളെപ്പോലും ശ്രദ്ധിച്ചില്ല. അങ്ങോട്ട് ആരാണ്ടില്ല കാന്തം വെച്ച് ആകർഷിക്കുന്ന മാതിരി അവളെ ആണ്ട് പിടിച്ചോണ്ട് പോലെ നമ്മളങ്ങോട്ടങ്ങ് പോയി. അങ്ങനെ എൻ്റെ പൊന്നെ ഈ ആഷ്മി എവിടെ പോയാ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്? അവളുടെ കണ്ണ് ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര മിടുക്ക. അവൾ പക്ഷെ ചോറൊന്നും പറഞ്ഞ സാധനം തിന്നത്തില്ല. പക്ഷെ ഇതൊക്കെ തിന്നാൻ എന്തോ ഒരു ആക്രാന്തമാ എൻ്റെ പൊന്നെ. എനിക്ക് പിന്നെ ഈ കോട്ടൺ ക്യാൻഡിയും അതൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷെ അവൾ വാങ്ങിച്ചപ്പോൾ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് ഇതൊക്കെ ഇവിടെ ഒന്ന് പോലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഈ ആഷ്മി അമ്മയെ വിളിച്ചുകൊണ്ട് പോയി കഴിക്കാൻ പറയാം, ഞാൻ അവിടെ നിന്ന് പാട്ട് കേൾക്കുമായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പിന്നെ പോപ്കോണ്, പിന്നെ ചോക്ലേറ്റ് ഫോണ്ടന്റ് ഉണ്ടായിരുന്നു, അത് മുക്കി കഴിക്കാൻ വേഫർ ഇങ്ങനെ പീസായിട്ടുണ്ടായിരുന്നു. പിന്നെ വൈനുണ്ടായിരുന്നു, വൈനായിരുന്നെന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ. അടുപ്പത്ത് കുറേ ജഗ്ഗിലിങ്ങനെ ഓരോരോ കളറിലെ ഡ്രിങ്ക്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വൈനായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ വൈനൊന്നും കുടിച്ചില്ല. കോട്ടൺ ക്യാൻഡി, പോപ്കോണും ഫോണ്ടൻ ചോക്ലേറ്റും വേഫറൊക്കെ കഴിച്ചു. ഇതെല്ലാം ലൈവായിട്ട് നമ്മൾ മുമ്പ് വെച്ചാണ് ഉണ്ടാക്കി തരുന്നത് ഗൈസ്. പിന്നെ ആഷ്മിയെക്കാട്ടിലും വലിയൊരു കോട്ടൺ ക്യാൻഡി അവളതൊക്കെ ചുരുക്കി ചുരുക്കി വയത്ത് കുത്തി കയറ്റി വെച്ച്. പിന്നെ ഞങ്ങൾ ഫോണ്ടൻറ്റ്, ചോക്ലേറ്റ് ഫോണ്ടൻറ്റ് ട്രൈ ചെയ്തു. നല്ല രസമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ലതായിരുന്നു. ഡയറി മിൽക്ക് ഉരുക്കിയാണ് വെച്ച മാതിരിയുള്ള ടേസ്റ്റുള്ളായിരുന്നു തോന്നിയുള്ള, പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം ട്രൈ ചെയ്തു. പിന്നെ ചെറുക്കനും പെണ്ണും കട്ട് ചെയ്ത് കേക്കും കഴിച്ചു. ഇതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോഴാണ് വെളിയിൽ നല്ല പെരും മഴ. അങ്ങനെ മഴയായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരം ഗാനമേളയൊക്കെ കാണാമെന്ന്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഗാനമേളയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇതൊരു ചെറിയ വ്ളോഗ് ആണെന്ന്, വലിയ വ്ളോഗായിരുന്നു, ഒരു മീഡിയം സൈസ് വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ബൈ.